നമ്മളെ ഫോട്ടോ ഇവിടെ തട്ടണം അതിനകത്ത്. നിന്റെ വേണ്ട. നാളെ ന്യൂസ് തനിമയല്ലേ? ഈ കാവ് കൂടെ എടുക്കുന്നതാണ്.
നമസ്കാരം, keralathanima വാർത്തയാണ്. ഇപ്പോൾ നിൽക്കുന്നത് ഒരു വനത്തിന്റെ ഉള്ളിലാണ്. നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായിട്ട് കാണാൻ കഴിയും. അപ്പോൾ നമ്മളിവിടെ മറ്റൊരു വാർത്തയുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രദേശത്ത് എത്തിയത്. ഇത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ ആനക്കുളം എന്ന് പറയുന്ന പ്രദേശമാണ്. ആ ആനക്കുളത്തേക്ക് വനത്തിലേക്ക് കയറി പോകുന്ന ഭാഗത്താണ് ഒരു അജ്ഞാത മൃതദേഹം കിടക്കുന്നു എന്ന സംഭവം അറിഞ്ഞാണ് നമ്മൾ എത്തിയത്. പക്ഷേ എങ്കിലും നമുക്ക് ഏറെ വ്യത്യസ്തമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതായത് പണ്ട് കാലങ്ങളിൽ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഭീതി ഉണ്ടാക്കിയിരുന്ന ഒരു സംഭവമായിരുന്നു വസൂരി രോഗം എന്നുള്ളത്. ആ വസൂരി രോഗത്തിൽ നിരവധി പേര് മരണപ്പെടുന്ന സമയത്ത് അത് പകർച്ചവ്യാധി മറ്റോ ആ തരത്തിലുള്ള കാരണത്താൽ എങ്ങും അടക്കം ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ ആ വസൂരി രോഗം പിടിപെട്ട് ആൾക്കാരെ ഒരുമിച്ച് കൊണ്ടുവന്ന് അടക്കം ചെയ്യുന്ന ഒരു കല്ലറ ആ സമയത്ത് ഉണ്ടായിരുന്ന കല്ലറ ഉണ്ടായിരുന്നു. ആ കല്ലറയാണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ആ കല്ലറ ദൃശ്യങ്ങളാണ്. അതിപ്പോൾ ആ തകർന്ന നിലയിൽ ഉള്ള ഒരു ദൃശ്യമാണ്. ഇത് വനത്തിനുള്ളിലാണ്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിവില്ല. പക്ഷെ നമ്മൾ ആ മൃതദേഹത്തിന്റെ വിവരങ്ങൾ തിരക്കാൻ വേണ്ടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് ഈ ഒരു സംഭവം നമ്മുടെ ദൃഷ്ടിയിൽപ്പെടുകയും അത് തിരക്കിയപ്പോഴാണ് അറിയുന്നത് ഈ തരത്തിൽ പണ്ട് കാലങ്ങളിൽ വസൂരി രോഗം പിടിപെട്ട ആൾക്കാരെ, മരണപ്പെടുന്ന ആൾക്കാരെ ഒരുമിച്ച് കൊണ്ടുവന്ന ഈ തരത്തിലുള്ള വലിയ കല്ലറകളിൽ അടക്കം ചെയ്തിരുന്നു. കാരണം വലിയ മാരകമായ രോഗമായിരുന്നു. അപ്പോൾ ആ തരത്തിലുള്ള ഒരു അടക്കം ചെയ്ത കല്ലറയാണ് പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ എത്തിക്കുന്നത്. ഇതിനോട് അടുപ്പ് ചേർന്ന് തന്നെ തൊട്ടടുത്തായിട്ടൊരു കാവും ഉള്ള ഒരു ദൃശ്യവും പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കാം. ഇത് വനത്തിനുള്ളിലാണ്, ചതുപ്പ് എന്ന് പറയുന്ന പ്രദേശമാണ്. അപ്പോൾ ഈ വനത്തിനുള്ളിൽ ഈ കാണി വിഭാഗത്തിൽപ്പെട്ടതും മറ്റുമായിട്ടുള്ള ആൾക്കാരൊക്കെ ആരാധന നടത്തി വരുന്ന ഒരു കാവാണ്. അപ്പോൾ ഒന്നുകിൽ ഈ വസൂരി രോഗവുമായി ബന്ധപ്പെട്ട് ഇവരെ അടക്കം ചെയ്തതിന് ശേഷം ആ തരത്തിലുള്ള പൂജാതി കർമ്മങ്ങളോ ആ സമയത്തൊരു തിരികെത്തിക്കലോ മറ്റൊക്കെ ആയിരുന്നിരിക്കാം. അപ്പോൾ എന്തായാലും ഈ വനത്തിനുള്ളിലാണ് ഇത്തരത്തിലുള്ളൊരു അതായത് ആളുകൾ അറിയാതെ കിടക്കുന്ന ഒരു പഴയ കാലഘട്ടത്തിലെ ഒരു സംഭവമാണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് keralathanima വാർത്ത എത്തിക്കുന്നത്. നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായിട്ട് കാണാം. വലിയ കല്ലുകൾ പിടിച്ച് മുകളിലേക്ക് വെച്ച് ആ തരത്തിൽ മൃതദേഹങ്ങൾ, ഈ രോഗം ബാധിച്ചവരുടെ മൃതദേഹങ്ങൾ ഇവിടെ കൊണ്ട് അടക്കം ചെയ്തിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ മറ്റു വാർത്തകളും ആയിട്ട് തന്നെ പ്രേക്ഷകരിലേക്ക് നമ്മൾ മറ്റൊരു വാർത്തയുമായിട്ട് തന്നെ പ്രേക്ഷകരിലേക്ക് എത്താം. എന്തായാലും ഈ തരത്തിലുള്ള വ്യത്യസ്തമായ കൗതുകം ഉണർത്തുന്നതും അതായത് പഴയ കാലങ്ങളിലുള്ള സംഭവങ്ങളായിട്ടുള്ള നിങ്ങളുടെ സമീപ പ്രദേശങ്ങളും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ നമ്പർ പേജിൽ കൊടുത്തിട്ടുണ്ട്, നമ്മളെ വിളിച്ച് അറിയിപ്പിക്കുക. ഇത് പഴയ കാലഘട്ടത്തിലെ ഓർമ്മകൾ നിലനിൽക്കുന്ന നിരവധി ആൾക്കാരുടെ ഓർമ്മകൾ നിലനിൽക്കുന്ന സ്ഥലമാണ്. വനത്തിനുള്ളിലാണ് ഇത്. ഒരു കാവാണ്. അതിനോട് ചേർന്നാണ് ഈ തരത്തിലൊരു കല്ലറ, പഴയ കാലഘട്ടത്തിലൊരു കല്ലറ ഇപ്പോൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത്. മറ്റു വാർത്താ പ്രേക്ഷകരിലേക്ക് നമ്മൾ നേരിക്കും.
പഴയ കാലത്ത്, അതായത് നമ്മുടെ ഈ ഇതല്ല, പഴയ കാലത്ത് ഈ ഇവരെ കല്ലറ ഇവര് മരിക്കുന്ന ആൾക്കാരെ കൊണ്ട് അവിടെ കൊണ്ട് സ്ഥാപിക്കുന്നതാണ്. അത് നമുക്ക് നേരത്തെ അറിയാന്നുള്ള കാര്യം. പക്ഷേ നമുക്ക് ഇപ്പോഴത്തെ ഇതിൽ അറിയത്തില്ല. അപ്പൊ ആ ഒരു ഇത് അപ്പൊ നമുക്ക് എന്നാലും പിന്നും കുറച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, പഴയ ആൾക്കാർ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലാതെ വസൂരി രോഗം വന്ന്, അതായത് പഴയ വസൂരി രോഗം വന്ന് ഈ കല്ലറ കൊണ്ട് അടക്കിയിട്ടുള്ളത് നമുക്ക് അറിയാമെന്നുള്ള, അല്ലാതെ നമുക്കല്ലാതെ വേറെ ഒരു ഇതും അറിയത്തില്ല.
വസൂരി രോഗം
ഇപ്പോഴത്തെ ഇതൊന്നും അറിയത്തില്ല. കത്തിക്കും ഞങ്ങൾ, പിന്നെ അല്ലാതെ വിളക്ക് കത്തിക്കും, എല്ലാം ചെയ്യുന്ന കാവാണ്. പായസം വെക്കും, എല്ലാം ചെയ്യുന്ന കാവാണ്. അപ്പോൾ.